കൊച്ചു കുട്ടികളെ കുളിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം ഏത്? രാവിലെ, രാത്രി, വൈകുന്നേരം, ഉച്ച. ഉത്തരം വൈകുന്നേരം. കഫക്കെട്ട് മാറിക്കിട്ടാൻ ആവി പിടിക്കുന്ന വെള്ളത്തിൽ ചേർക്കേണ്ടത്? മഞ്ഞൾ, ഉപ്പ്, തുളസി, വിക്സ്. ഉത്തരം ഉപ്പ്. ഗർഭസ്ഥ ശിശുവിൻ്റെ തൂക്കം കൂടാൻ ഗർഭിണികൾ കഴിക്കേണ്ട വാഴപ്പഴം ഏത്? നേന്ത്രപ്പഴം, റോബസ്റ്റ പഴം, കദളിപ്പഴം, ഞാലിപ്പൂവൻ പഴം. ഉത്തരം നേന്ത്രപ്പഴം. ഗർഭകാലത്ത് കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓറഞ്ച്, ആപ്പിൾ, പൈനാപ്പിൾ, കിവി. ഉത്തരം പൈനാപ്പിൾ. രാവിലെ ഏതു ചെടി കണി കണ്ടാൽ ഭാഗ്യം നിങ്ങളെ തേടി വരും? ആര്യവേപ്പ്, തുളസി, ദേവദാരു, കറിവേപ്പ്. ഉത്തരം തുളസി. മുടികൊഴിച്ചിൽ തടയാൻ എണ്ണയോടൊപ്പം ചേർത്ത് ഉപയോഗിക്കാവുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin C, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ ഇ. വായ്പുണ്ണ് കുറയാൻ ഏറ്റവും ഉത്തമമായത്? മോര്, പാൽ, സോഡ, വെണ്ണ. ഉത്തരം മോര്. ചെറുപ്പം നിലനിർത്താൻ ദിവസവും കഴിക്കേണ്ടത്? ജ്യൂസ്, മുട്ട, പാൽ, ബദാം. ഉത്തരം മുട്ട. തടി കുറയാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല പ്രഭാത ഭക്ഷണം? ഇഡ്ഡലി, പുട്ട്, പഴം, സ്മൂത്തി. ഉത്തരം സ്മൂത്തി. വരണ്ട ചർമ്മം മാറിക്കിട്ടാൻ ഏറ്റവും ഉത്തമം? തക്കാളി, തൈര്, പാൽ, ഗ്ലിസറിൻ. ഉത്തരം ഗ്ലിസറിൻ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്ത പാനീയം? ജീരകവെള്ളം, ഗ്രീൻ ടീ, കട്ടൻ ചായ, പാൽ.
ഉത്തരം ഗ്രീൻ ടീ. അൾസർ ഉള്ളവർ തീരെ കഴിക്കാൻ പാടില്ലാത്തത്? നാരങ്ങ, ചോറ്, കട്ടൻ ചായ, അച്ചാർ. ഉത്തരം അച്ചാർ. അമിതമായി ചോറ് കഴിച്ചാൽ വരുന്ന അസുഖം? പ്രഷർ, കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ, പ്രമേഹം. ഉത്തരം പ്രമേഹം.